സംസ്ഥാനത്ത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണം സജീവമാകുന്നു. ഇന്നലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി പുറത്തുവന്നതോടെ മിക്ക മണ്ഡലങ്ങളിലും തിരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞു. യു ഡി എഫ് മുന്നണിയിൽ കോൺഗ്രസിന് ലഭിച്ച പതിനാറ് സീറ്റുകളിലേക്ക് സ്ഥാനാർത്ഥികളെയാണ് ഇന്നലെ പ്രഖ്യാപിച്ചത്. ഘടകകക്ഷികൾക്ക് അനുവദിച്ച സീറ്റുകളിൽ നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായിരുന്നു. ഇതോടെ യു ഡി എഫ് സ്ഥാനാർത്ഥികളും പ്രചാരണ രംഗത്ത് സജീവമാകും. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ പൂർത്തിയാക്കിയ എൽ ഡി എഫ് ഇതിനകം തന്നെ സജീവ പ്രചാരണത്തിലാണ്. എൻ ഡി എ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ഇതുവരെ പുറത്തിറക്കിയിട്ടുള്ളത്. തലസ്ഥാന നഗരി ഉൾപ്പെടുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ മത്സരത്തിനാണ് കളമൊരുക്കിയിരിക്കുന്നത്. യു ഡി എഫിനു വേണ്ടി സിറ്റിംഗ് എം പി ശശി തരൂരും എൽ ഡി എഫിനു വേണ്ടി പന്ന്യൻ രവീന്ദ്രനും എൻ ഡി എക്കായി കേന്ദ്ര സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖറുമാണ് കളത്തിലിറങ്ങുന്നത്. മറ്റൊരു ശക്തമായ ത്രികോണ മത്സരത്തിന് വേദിയാകുന്നത് തൃശൂരാണ്. ശക്തന്റെ തട്ടകത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുൻ മന്ത്രി വി എസ് സുനിൽകുമാറും കോൺഗ്രസിന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥി കെ മുരളീധരനും എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയും തമ്മിലാണ് പോരാട്ടം. A I C C general secretary K C Venugopal ആലപ്പുഴയിൽ മത്സരിക്കുമെന്ന പ്രഖ്യാപനം വന്നതോടെ ഇവിടെയും ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന പോരാട്ടത്തിന് വേദിയാകുമെന്ന് ഉറപ്പായി. Sitting M P A M ആരിഫാണ് L D F സ്ഥാനാർത്ഥി. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രനും മത്സരരംഗത്തെത്തിയതോടെ ഇവിടെ പ്രചാരണത്തിന് തീപാറുമെന്ന് ഉറപ്പായി. വയനാട്ടിൽ സിറ്റിംഗ് എം പി കൂടിയായ രാഹുൽ ഗാന്ധി വീണ്ടും മത്സരരംഗത്തെത്തുന്നതോടെ ഇവിടെയും ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾ നടക്കും. എൽ ഡി എഫിനു വേണ്ടി ജനവിധി തേടുന്നത് ദേശീയ നേതാവായ ആനി രാജയാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി പൂർത്തിയാകുന്നതോടെ ഇവിടെയും തിരഞ്ഞെടുപ്പ് പ്രചാരണം ഊർജിതമാകും.